നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിലെ എല്ലാ സർക്കാർ ഏജൻസികളും അംഗീകരിക്കുന്ന ഏക തിരിച്ചറിയൽ രേഖയാണ് എമിറേറ്റ്സ് I D. അതിനാൽ തന്നെ രാജ്യത്തെ പൗരന്മാരും താമസക്കാരും എമിറേറ്റ്സ് I D എടുക്കണമെന്നത് നിർബന്ധമാണ്. കാലാവധി കഴിഞ്ഞ എമിറേറ്റ്സ് I D പുതുക്കാതിരുന്നാൽ വൈകുന്ന ഓരോ ദിവസത്തിനും ഇരുപത് ദിർഹം പിഴ കൊടുക്കേണ്ടി വരുമെന്ന് കഴിഞ്ഞ ദിവസം Federal Authority for Identity, Citizenship, Customs and Port Security അറിയിക്കുകയുണ്ടായി. ഇപ്പോൾ U A E Emirates I ഡിയും പാസ്പോർട്ടും ലോകത്തെ എവിടെ നിന്നും പുതുക്കാനുള്ള അവസരമാണ് പ്രവാസികൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. മതിയായ രേഖകൾ സഹിതം സ്മാർട്ട് ആപ്പിലൂടെ വ്യക്തി തന്നെ അപേക്ഷിക്കണം എന്നതാണ് നിബന്ധന. യു എ ഇക്ക് പുറത്തുള്ള വ്യക്തിക്ക് വേണ്ടി രാജ്യത്ത് മറ്റാരെങ്കിലും അപേക്ഷ സമർപ്പിച്ചാൽ നിരസിക്കും. ഒൻപത് മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കുന്നവരുടെ രേഖകൾ ഓൺലൈൻ വഴി പുതുക്കുമെന്ന് Federal Authority for Identity and Citizenship, Customs and Port Security അറിയിച്ചിട്ടുണ്ട്. അതുപോലെ പുതിയ എമിറേറ്റ്സ് I D എടുക്കുന്നത് വൈകിയാലും പഴയത് പുതുക്കുന്നത് വൈകിയാലും ഓരോ ദിവസത്തിനും ഇരുപത് ദിർഹം പിഴ കൊടുക്കേണ്ടി വരും. കാലാവധി പൂർത്തിയായി മുപ്പത് ദിവസം വരെ പുതുക്കാൻ സമയമുണ്ട്. അത് കഴിഞ്ഞുള്ള ദിവസങ്ങൾക്കാണ് പിഴ ഈടാക്കുക. തൊഴിൽ കാർഡ് പുതുക്കുന്നത് വൈകിയാലും ഇതേ തുകയാണ് പിഴ. പരമാവധി ആയിരം ദിർഹം വരെ പിഴ ഈടാക്കാം. I D പുതുക്കുന്നതിൽ വീഴ്ച വരുത്തുന്ന കമ്പനി മാനേജർമാരിൽ നിന്നും പിഴ ഈടാക്കും. തിരിച്ചറിയൽ കാർഡ് പുതുക്കുന്നതിനുള്ള രേഖകൾ കൃത്യമായിരിക്കണം. ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളുടെ അല്ലാത്ത രേഖകൾ സമർപ്പിച്ചാൽ കമ്പനി പ്രതിനിധിക്ക് അഞ്ഞൂറ് ദിർഹം പിഴ ചുമത്തും. ഓൺലൈൻ വഴി രേഖകൾ സമർപ്പിക്കുന്നതും നിയമപരിധിയിൽ വരും. ഇടപാടുകളുടെ ചുമതലയുള്ള കമ്പനി പ്രതിനിധി സ്വന്തം കാർഡ് പുതുക്കാതിരിക്കുക, കാലഹരണപ്പെട്ട കാർഡ് കാണിച്ച് ഇടപാടുകൾ പൂർത്തിയാക്കാൻ ശ്രമിക്കുക തുടങ്ങിയ നിയമലംഘനങ്ങൾക്കും അഞ്ഞൂറ് ദിർഹമാണ് പിഴ. തിരിച്ചറിയൽ രേഖ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട ഓഫീസുകളിലെ സൗകര്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്നവർക്ക് പിഴ അയ്യായിരം ദിർഹമാണ്. ഉദ്യോഗസ്ഥരുമായി സഹകരിക്കാതിരുന്നാലും തടസ്സപ്പെടുത്തിയാലും അയ്യായിരം ദിർഹം പിഴയാണ്. ഫീസ് മാനദണ്ഡങ്ങൾ ലംഘിക്കുന്നവർക്കും ഇതേ തുകയാണ് പിഴ. ഉപയോക്താക്കൾക്കുള്ള സംവിധാനങ്ങളിൽ നിന്ന് സൂക്ഷ്മ പരിശോധനാ അപേക്ഷകൾ പ്രിന്റ് ചെയ്താൽ നൂറ് ദിർഹം പിഴയാണ്. ഉദ്യോഗസ്ഥർക്ക് തെറ്റായ വിവരങ്ങൾ നൽകുന്നവർക്ക് പിഴ മൂവായിരം ദിർഹവും. കമ്പനിയുടെ പ്രവർത്തനങ്ങളിൽ പെടാത്ത കാര്യങ്ങൾ കാണിച്ച് ഏതെങ്കിലും തരത്തിലുള്ള വിസ തരപ്പെടുത്താൻ ശ്രമിച്ചാൽ ഇരുപതിനായിരം ദിർഹമാണ് പിഴ ഈടാക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.